എന്തുകൊണ്ട് ഇന്ത്യ ജയിക്കുന്നു എന്നുള്ളതിന് ഒരു കാരണം മറ്റുള്ളവർ അത്രമാത്രം അശക്തരായതുകൊണ്ട് മാത്രം എന്നുള്ളതാണ് ഉത്തരം. അതല്ലാതെ ഈ ഘട്ടത്തിലായിരുന്നെങ്കിൽ ഇങ്ങനെ ക്യാച്ച് കളയുന്ന ഒരു ടീം ജയിക്കേണ്ടതില്ല ഈ ഒരു മത്സരവും. അതാണ് സംഭവിക്കുന്നത്.
തീർച്ചയായും
നേരെ മറിച്ച് ഒരു താരം മാത്രം, നേരത്തെ സൂചിപ്പിച്ച പോലെ അഭിഷേക് ശർമ്മ മാത്രം കളിക്കുന്ന ഒരു കളി. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ ടീമിനെ എന്തുമാത്രം പൊളിച്ചെഴുത്താണ് ഈ ടീം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഒരു കൺസിസ്റ്റൻസി അവരുടെ ബാറ്റിംഗ് ലൈനപ്പിൽ, പരീക്ഷണങ്ങൾ പരീക്ഷണങ്ങൾ പരീക്ഷണങ്ങൾ.
പരീക്ഷണങ്ങൾ ഇഷ്ടം പോലെ വന്നു.
ഒമാനെതിരെ ഒരു സാധ്യത തുറന്നിട്ടു മറ്റു താരങ്ങൾക്ക് വേണ്ടി. പക്ഷേ അതല്ല വലിയ മത്സരങ്ങളിലേക്ക് വരുമ്പോൾ. ഇന്നിപ്പോൾ ശ്രീലങ്കയ്ക്കെതിരെ മത്സരമുണ്ടെങ്കിൽ പോലും അത് എത്രത്തോളം നടത്തുമെന്നുള്ളതല്ല, ഒരുപാട് പരീക്ഷണം നടത്താനുള്ള
ഇന്നും ഒരുപാട് പരീക്ഷണങ്ങൾ നടത്താനുള്ള സാധ്യതയുണ്ട്.
ഉണ്ട് ഉണ്ട്.
സാധ്യതയുണ്ട്. എന്തിനാണ് എന്ന് ചോദിച്ചാൽ കൃത്യമായൊരു ഉത്തരം സൂര്യകുമാർ യാദവ് നൽകുന്നുമില്ല. അത് തിലക് വർമ്മയുടെ കാര്യം പറയുന്നു, മറ്റു കാര്യങ്ങൾ പറയുന്നു, ഓരോ കാര്യങ്ങൾ. പക്ഷേ കൃത്യമായിട്ടൊരു
എപ്പോഴും ഈ ലെഫ്റ്റ് റൈറ്റ് കോമ്പിനേഷന്റെ കഥയും പറഞ്ഞ് നമ്മൾ സ്ഥിരമായിട്ട് താരങ്ങളെ നീക്കി വെക്കുന്നൊരു കാര്യമുണ്ട്.
അതെ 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 അതെ.
സഞ്ജു സാംസണൊക്കെ
മാത്രമല്ല, ഈ നമ്മളിപ്പോൾ ഇന്ത്യ ജയിക്കും എന്നുള്ള ഓപ്ഷനിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പം അതായത് ഇന്ത്യ അത്രയും മികച്ച ഫോമിലാണ് കളിക്കുന്നത്. ഇന്ത്യ കഴിഞ്ഞ മത്സരങ്ങളൊക്കെ ഇന്ത്യക്ക് ശക്തമായ എതിരാളികളില്ല എന്നുള്ളൊരു വേർഷനിലുള്ളത്. നമ്മളിപ്പോൾ ഈ റോഷാക്ക് സിനിമയിൽ മമ്മൂട്ടി പറയുന്നൊരു ഡയലോഗുണ്ട്. അതായത് ജീവിതത്തിലെല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോകുമ്പം നമുക്കൊരു പേടി ഉണ്ടാവുന്നൊരു സാധ്യതയുണ്ട്. അപ്പം അതേപോലത്തെ ഒരു സംഭവമാണ്. കാരണം ഇന്ത്യ എല്ലാ മത്സരങ്ങളും ജയിച്ച് ഏതാണ്ട് ഫൈനലിലേക്ക് എത്തുന്നു. എന്നിട്ടും ഫൈനലിൽ എന്ത് സംഭവിക്കുന്നുള്ളൊരു ആദ്യം നമ്മുടെ മനസ്സിലുണ്ട്. അതിനുള്ളൊരു പ്രധാന കാരണം ഇപ്പം അനു പറഞ്ഞ സംഭവമാണ്. അതായത് പരീക്ഷണങ്ങൾ നടത്തി നടത്തി ലാസ്റ്റ് കുട്ടി ഇല്ലാതാവുന്നൊരവസ്ഥയാണോ എന്നുള്ളൊരു സംശയമുണ്ട്.
ഈ ക്രിക്കറ്റിൽ വേറൊരു ചൊല്ലുകൂടിയുണ്ട്, ഒരു തിയറി കൂടിയുണ്ട്, ലോ ഓഫ് ആവറേജസ് എന്ന് പറഞ്ഞാൽ. അത് ജയിച്ചുകൊണ്ടിരിക്കുന്ന ടീം ഒരു ഘട്ടത്തിൽ പരാജയപ്പെടും, അവിടെ നിന്ന് അത് സ്വാഭാവികമായിട്ട് സംഭവിക്കും. അത് ഈ പറഞ്ഞതിന് പ്രധാന കാരണം ഇത് തന്നെയായിരിക്കും, ആത്മവിശ്വാസം കൂടിപ്പോകും. ഇനി ഒരു തോൽവി വരാൻ ഇല്ല എന്ന തരത്തിൽ ഓരോരുത്തരും ആത്മവിശ്വാസം കൂടുമ്പോഴുള്ള സംഭവിക്കുന്ന ഒരു കാര്യമായിരിക്കും. രണ്ടാമത്തെ കാര്യം ഫൈനലിലേക്ക് വരുമ്പോൾ എന്ന് പറയുമ്പോൾ ഫൈനലിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ കളിച്ചിട്ടുള്ള ഫൈനലുകളിൽ ഒരു നേരിയ മുൻതൂക്കം അവകാശപ്പെടാനുള്ളത് പാകിസ്ഥാന് തന്നെയാണ്. ചരിത്രത്തെ കൂട്ടുപിടിച്ച് പറയുകയല്ല, എങ്കിൽ പോലും കണക്കുകൾക്കും കാര്യങ്ങൾക്കുമൊക്കെ ഒരു പുതിയ മത്സരത്തിൽ അതിന് മുൻപുള്ള കണക്കുകളിൽ യാതൊരുവിധ കാര്യവുമില്ല. ആ മത്സരം പുതിയതാണ്, പുതിയ കളിക്കാരാണ്, പുതിയ സാഹചര്യങ്ങളായിരിക്കും, കണ്ടീഷൻസും ഒക്കെ വ്യത്യാസമാണ്. എങ്കിൽ പോലും ഇത് നൽകുന്ന ചരിത്രം നൽകുന്ന ഒരു ഉത്തേജനം എന്ന് പറയുന്നത് വേറൊന്നാണ്. ICCയുടെ ഏറ്റവും പ്രധാനപ്പെട്ട 5 ടൂർണമെൻറ്റുകൾ ഫൈനലുകൾ എടുക്കുകയാണ്. അതായത് കണക്കെടുക്കുകയാണെങ്കിൽ 5-ൽ കൂടുതൽ ടൂർണമെൻറ്റ് രാജ്യങ്ങൾ മത്സരിച്ച, അതായത് വലിയ ടൂർണമെൻറ്റുകൾ, ലോകകപ്പ് പോലെയുള്ള ടൂർണമെൻറ്റുകളിൽ 3-2 പാകിസ്ഥാനാണ് മുന്നിൽ നിൽക്കുന്നത്.
ലോക ചാമ്പ്യൻസ് ട്രോഫി ഉൾപ്പെടെയുള്ള.
അതായത് ഏറ്റവും ഒടുവിൽ പോലും ഒരു ഫൈനൽ വന്നപ്പോൾ ജയിച്ചത് പാകിസ്ഥാനാണ്. അത് നേരത്തെ പറഞ്ഞ ഫഖർ സമാൻ്റെ സെഞ്ചുറിയുടെ പുറത്ത് വിരാട് കോഹ്ലിക്ക് അർഹതപ്പെട്ട ICC champions trophy നായകനായിട്ട് ഒരു കിരീടം എന്നുള്ള വിരാട് കോഹ്ലിയുടെ സ്വപ്നം അവസാനിപ്പിച്ച ടൂർണമെൻറ്റ്.
അതെ.
ആ ഫൈനലിൽ നടന്നിട്ടിപ്പോൾ 8 വർഷത്തോളം ആകുന്നുണ്ട്. 2017 ICC trophy final എന്ന് പറയുന്നത് അതാണ്. അവിടെ സംഭവിച്ചത് ആ ടൂർണമെൻറ്റിലും ഇന്ത്യ തോൽപ്പിച്ചിട്ടുണ്ടായിരുന്നു പാകിസ്ഥാനെ, ഗ്രൂപ്പ് ഘട്ടത്തിൽ തോൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫൈനൽ സംഭവിച്ചത് മറ്റൊന്നാണ്. 337 റൺസോളം അടിക്കുകയും മറുഭാഗത്ത് അതുവരെ ഉജ്ജ്വല ഫോമിൽ നിന്ന ഇന്ത്യൻ ബാറ്റിംഗ് നിര അപ്പാടെ തകർന്നു പോവുകയും ചെയ്യുന്നൊരു ഫൈനലായിരുന്നു. അന്നുണ്ടായിട്ടുള്ള ആ ഒരു ഫൈനൽ പോരാട്ട വീര്യം പോലും ഇന്നത്തെ മത്സരങ്ങളിൽ ഇരു ടീമുകളും വരുമ്പോൾ കാണുന്നില്ല. എങ്കിൽ പോലും ആ കണക്കുകൾ, അതായത് മുൻകാലങ്ങളിൽ ഞങ്ങൾക്ക് തോൽപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള ഒരു ആത്മവിശ്വാസം ഫൈനലിൽ പാകിസ്ഥാൻ താരങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതൊരു വെല്ലുവിളി തന്നെയായിരിക്കും ഈ ഫൈനൽ.